കോടനാട് യത്തീംഖാന മുപ്പത്തിയൊന്നാം വാർഷികവും നാലാം സനദ്ദാന സമ്മേളനവും ഡിസംബർ പതിനേഴ് മുതൽ. കോടനാട് പ്രദേശത്ത് കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ രംഗത്ത് സുസ്ഥിരമായ സേവനം ചെയ്യുന്ന അനാഥ അഗതി വിദ്യാകേന്ദ്രമാണ് സിദ്ദിഖുൽ അക്ബർ ബനാത്ത് യത്തീംഖാന. മുപ്പത്തിയൊന്നാം വാർഷികത്തിന്റെ ഭാഗമായി മതപ്രഭാഷണം, ദിക്ർ ദുആ മജ്ലിസ്, ഖുത്തുബിയത്ത് വാർഷികം, മഹല്ല സന്ദർശനം, പൂർവ്വ വിദ്യാർത്ഥിനി സംഗമം എന്നിവ സംഘടിപ്പിക്കും. ഡിസംബർ പതിനേഴിന് ചൊവ്വ വൈകിട്ട് നാലു മണിക്ക് സ്ഥാപന ട്രഷറർ തട്ടത്താഴത്ത് ബക്കർ ഹാജി പതാക ഉയർത്തും. രാത്രി ഏഴ് മണിക്ക് സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ വല്ലപ്പുഴ ഉദ്ഘാടനം ചെയ്യും. മുനീർ ഹുദവി വിളയിൽ മതപ്രഭാഷണവും സുലൈമാൻ ദാരിമി ഏലംകുളം പ്രാർത്ഥനാ സദസ്സിന് നേതൃത്വവും നൽകും. സമ്മേളന ഉപഹാരമായ നിലാവ് മാഗസിൻ സയ്യിദ് എസ് എം കെ തങ്ങൾ തണ്ണീർക്കോട് മജീദ് ഹാജി പട്ടിശ്ശേരിക്ക് നൽകി പ്രകാശനം ചെയ്യും. പതിനെട്ട് മുതൽ രാത്രി ഏഴ് മണിക്ക് ജി എം സ്വലാഹുദ്ദീൻ ഫൈസി വല്ലപ്പുഴ ഉദ്ഘാടനം ചെയ്യും. നൌഷാദ് ബാഖവി ചിറയൻകീഴ് മതപ്രഭാഷണം നിർവഹിക്കും. ഡിസംബർ പത്തൊൻപത് വ്യാഴം ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് ഫാളില പഠനം പൂർത്തിയാക്കിയ മുപ്പത്തിയഞ്ച് യുവ പണ്ഡിതകൾക്ക് സനദ്ദാനം നടത്തും. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിക്കും. സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. അൻവർ മുഹിയുദ്ദീൻ ഹുദവി ആലുവ മുഖ്യപ്രഭാഷണവും നടത്തും. പ്രാർത്ഥനാ സദസ്സിന് സമസ്ത മുശാവറ അംഗം ഇസ്മയിൽ മുസ്ലിയാർ കുമരനെല്ലൂർ നേതൃത്വം നൽകും. അബ്ദുൽ ഖാദർ ഫൈസി തലക്കശ്ശേരി സനദ്ദാന പ്രഭാഷണം നിർവഹിക്കും. ഹൈദരലി ശിഹാബ് തങ്ങൾ സ്മാരക മൂന്നാമത് ഫാളില അവാർഡ് എ വി ചേക്കു ഹാജി കൂറ്റനാടിന് ഹമീദ് അലി ശിഹാബ് തങ്ങൾ നൽകും. ഫാളിലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഫാത്തിമ സഹദിയ പൂക്കാരത്തറയ്ക്ക് ടി എം മൊയ്തുണ്ണി മാസ്റ്റർ സ്മാരക അവാർഡും ഫലീലയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ നിദ ഫാത്തിമ വിളത്തൂരിന് എം വി ഉണ്ണിഹാജി സ്മാരക അവാർഡ് നൽകും. വാർത്താ സമ്മേളനത്തിൽ G M Salahuddin Faizy Vallappuzha, Abdul Khader Faizy Thalakkassery, T S Kunhaimu Haji, M V Adamkutty Haji, A V Chekku Haji Koottanad, Bakkar Haji Thattathazhath, A V Haidru Koottanad, Kattathethil Ali Haji Kodanad, Maliyakkal Bava Haji Karimba, P Y Kunjimon Haji Kothachira, Muhammad Ali T M, Haneefa Bava, T M Bava Haji, V P V Abdul Khader, C V Ali, M V Abdul Rasheed, T Abdul Rasheed, C V Kunju Muhammad, Nawaf Thrithala Thattathazhath, Ummer Haji, T A Shabeer Shalimar, M N Kunhalu Haji Thrithala, P V Bakkar Mezhathur, Nasar C V, Latheef Haji Perumannur, Ubaid Aloor എന്നിവർ സംബന്ധിച്ചു.
നമുക്കറിയാം, നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളുടെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് മുപ്പത്തിയൊന്ന് വർഷമായി പ്രവർത്തിക്കുന്നൊരു സ്ഥാപനമാണ്. മുപ്പത്തൊന്നാമത് വാർഷികവും ബിരുദദാനവും ഈ വരുന്ന പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ ഈ ക്യാമ്പസിൽ വെച്ച് നടക്കുകയാണ്. നമ്മുടെ പെൺകുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസം, ഇവിടെ പഠിക്കുന്ന മക്കൾ ഡിഗ്രി കഴിയുന്നത് വരെ അവർക്ക് ഉള്ള വിദ്യാഭ്യാസം, അതോടൊപ്പം തന്നെ മതവിദ്യാഭ്യാസവും.
സിദ്ദീഖുൽ അക്ബർ ബനാത്ത് യത്തീംഖാന മുപ്പത്തിയൊന്നാം വാർഷിക സിദ്ദീഖിയ നാലാം സനദ്ദാന സമ്മേളനം ഡിസംബർ പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് തീയതികളിലായി കോടനാട് യത്തീംഖാനയിൽ നടക്കുകയാണ്. കോടനാട് പ്രദേശത്ത് മുപ്പത്തൊന്ന് വർഷമായി നമ്മുടെ യത്തീംഖാന വളരെ സുസ്ഥിരമായ നിലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പാവപ്പെട്ട മാതാപിതാക്കളില്ലാത്ത പാവപ്പെട്ട മക്കൾ, സാമ്പത്തികമായി പ്രയാസമനുഭവിക്കുന്ന രക്ഷിതാക്കളുടെ മക്കൾ തുടങ്ങി സമൂഹത്തിലെ വളരെ പ്രയാസമനുഭവിക്കുന്ന നൂറ്റി ഇരുപതോളം വരുന്ന വിദ്യാർത്ഥികൾ ഇന്ന് സ്ഥാപനത്തിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവരുടെ മതവിദ്യാഭ്യാസത്തോടുകൂടെ രണ്ട് വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ച് നടക്കുന്ന സിദ്ദീഖിയ വിമൻസ് കോളേജ് ഈ വർഷം മുപ്പത്തിയഞ്ച് കുട്ടികളാണ് മതപഠനം പൂർത്തിയാക്കി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഡിഗ്രിയും സമസ്തയുടെ ഫാദില ഫലീല പഠനം പൂർത്തിയാക്കി പുറത്തിറങ്ങുന്നത്. പതിനേഴാം തീയതി രാത്രി ഏഴു മണിക്ക് കേരളത്തിലെ അറിയപ്പെട്ട പ്രഭാഷകൻ മുനീർ ഹുദവി വിളയിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. സുലൈമാൻ ദാരിമി ആലങ്കുളം ദുആ സദസ്സിന് നേതൃത്വം നൽകും. പതിനെട്ടാം തീയതി ബുധനാഴ്ച രാത്രി നൗഷാദ് ബാഖവി ചിറയൻകീഴ് മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്നു. പത്തൊമ്പതാം തീയതി ഉച്ചയ്ക്ക് രണ്ടു മണിക്ക് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജയ്യനായ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്ന സനദ്ദാന സമ്മേളനം പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ സനദ്ദാനം നിർവഹിക്കും. അൻവർ മുഹീദ്ദീൻ ഹുദവി ആലുവ മുഖ്യപ്രഭാഷണം നിർവഹിക്കുന്ന മഹത്തായ സമ്മേളനത്തിലേക്ക് എല്ലാവരെയും ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുകയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.